നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാളെ 1201 വൃശ്ചിക മാസം 3-ാം തീയതി, അതായത് 2025 NOVEMBER മാസം 19-ാം തീയതി ബുധനാഴ്ച. സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് 6:25 അസ്തമയം വൈകിട്ട് 5:54. നാളത്തെ ബുധനാഴ്ചത്തെ രാഹുകാലം 12 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യസമയമാണ്. നാം ഒരു ശുഭകാര്യങ്ങളും രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ ദിനത്തിൻ്റെ പ്രത്യേകത, നാളെ കാലത്ത് 8 മണി വരെ ചോതി നക്ഷത്രമാണ്, പിന്നെ വിശാഖം നക്ഷത്രമാണ്. അപ്രകാരം കാലത്ത് 9:30 വരെ ചതുർദശി തിഥിയും അത് കഴിഞ്ഞാൽ അമാവാസിയുമാകുന്നു. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശ്രാദ്ധങ്ങൾ, പിതൃക്കളുടെ ശ്രാദ്ധാദി കർമ്മങ്ങൾ, ബലികർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കണമെങ്കിൽ നാളത്തെ ബുധനാഴ്ച ദിനമാണ് അഭികാമ്യം. കാരണം അസ്തമനത്തിന് 6 നാഴിക മുൻപ് ചൊവ്വാഴ്ച തന്നെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് സുഖമായി പിതൃകർമ്മങ്ങൾ ചെയ്യുവാൻ ഏറ്റവും നല്ല ഒരവസരമാണ് ബുധനാഴ്ച ഈ ചോതി നക്ഷത്രം കഴിഞ്ഞുള്ള വിശാഖം നക്ഷത്രം. ഒന്ന് രണ്ട് പ്രത്യേകതകളുണ്ട്. വിശാഖം നക്ഷത്രത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹം വ്യാഴമാണ്. പുണർതം വിശാഖം പൊരൂരുട്ടാതി. അതിനുമപ്പുറം ഈ നക്ഷത്രത്തെ ഭരിക്കുന്ന ഗ്രഹം വ്യാഴമാണ്, ജീവോ നാരായണ. അതിനാൽ വിശാഖം നക്ഷത്രം പിതൃതർപ്പണത്തിന് വളരെ അനുകൂലമായ ദിനമാണെന്നറിയുക. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ചെയ്ത് നാളത്തെ ദിനത്തെ ധന്യമാക്കുക. നല്ല സങ്കേതങ്ങളിൽ പോയി പിതൃകർമ്മങ്ങൾ ചെയ്യുക. നമ്മുടെ വടക്കൻ മലബാറിൽ ഏറ്റവും അധികം ജനങ്ങൾ ആശ്രയിക്കുന്നത് തിരുനെല്ലി മഹാവിഷ്ണു സങ്കേതമാണ്. ശരിക്കും യഥാർത്ഥത്തിൽ സ്വർഗതി വരുവാൻ ഏറ്റവും നല്ല ഒരു ക്ഷേത്രമാണ്. അപ്രകാരത്തിൽ വടക്കൻ മലബാറിൽ തിരുനാവായ വളരെയധികം പ്രശസ്തിയുള്ള ക്ഷേത്രമാണ്. അവിടെയും പിതൃകർമ്മം വളരെയധികം പ്രശസ്തമാണ്. തിരുവനന്തപുരത്ത് അനന്തപുരിയിൽ തിരുവല്ലം പരശുരാമ ക്ഷേത്രവും വളരെയധികം പേരുള്ള ഒരു ക്ഷേത്രമാണ്. അപ്രകാരം ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും, തമിഴ്നാട്ടിൽ പോയി രാമേശ്വരം, കാശിയായി, ഇപ്രകാരം വാരാണസി, ഇപ്രകാരം എല്ലാ ദേശങ്ങളിലും പിതൃകർമ്മത്തിനൊക്കെ അനുകൂലമായ ഒരു അന്തരീക്ഷമുണ്ട് ഇന്ന് നമ്മുടെ ഭാരതത്തിൽ. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും പിതൃകർമ്മത്തിന് മോക്ഷങ്ങൾക്ക് വേണ്ടി, പിതൃക്കളുടെ മോക്ഷങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളിലൊക്കെ വ്യാപൃതരാകുന്നത് നല്ലതാണ്. മറ്റ് മുഹൂർത്തങ്ങളൊന്നും തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളത്തെ ദിനം തരാറില്ല. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നാളത്തെ ദിനത്തെ ധന്യമാക്കും, പിതൃകർമ്മത്തിന് കരുത്തേകുന്നതാണ്. നന്ദി, നമസ്തേ.